ഹായ്, ഞാൻ Rafeeq Vatakara, വടകരയിൽ പുറമേരി, ഇപ്പോൾ അബുദാബിയിൽ സംസാരിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് മറക്കരുത്, ലൈക്ക് ആൻഡ് ഷെയർ. ഓക്കെ, വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. PART one seventy five, നൂറ്റി എഴുപത്തി അഞ്ചാമത്തതാണ്. പായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിന്റെ ഇംഗ്ലീഷ് വേർഡ്സ് ആണ് പറയുന്നത്. പുറ്റ് noun form mole hill, M O L E mole H I double L. പുറ്റ് noun form mole hill. പുച്ഛം noun form contempt. പുച്ഛം noun form contempt, C O N T E M P T. Puja noun form worship, W O R S H I P. Puja noun form worship. പൂമുഖം noun form portico. പൂമുഖം noun form portico, P O R T I C O. പൂവ് noun form flower, F L O W E R. പൂവ് നൗൺ ഫോം ഫ്ലവർ. പൂവൻ കോഴി noun form cock, C O C K. പൂവൻ കോഴി noun form cock, C O C K. പൂർണത നൗൺ ഫോം പെർഫെക്ഷൻ. പൂർണത noun form perfection, P E R F E C T I O N. പൂർണ മനസ്സോടെ ഹോൾ ഹാർട്ടഡ്. പൂർണ മനസ്സോടെ whole hearted, H O L E H E A R T D, whole hearted. ഒൻപത്, പൂർണമായി അബ്സല്യൂട്ട്ലി. പൂർണമായി absolutely, A B S O U sorry A B S O L U T E L Y. പൂർണമായി absolutely, A B S O L U T E L Y. പൂർത്തീകരണം നൗൺ ഫോം കംപ്ലീഷൻ. പൂർത്തീകരണം noun form completion, C O M P L E T I O N. Okay, one seventy five. ഇനി അടുത്തത് വൺ സെവൻറ്റി സിക്സിൽ കാണാം. Rafeeq Vatakara. ഞാൻ പറഞ്ഞല്ലോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒട്ടകത്തെ കെട്ടിക്കോ, പാക്കാതെ പാക്കാതെ പഞ്ചാങ്കെട്ട് പാക്കാതെ. Thank you.